പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇറാൻ ഇസ്രയേൽ യുദ്ധത്തെക്കുറിച്ചുള്ള ഒരു പരമ്പരയാണ് ഈ വീഡിയോ. അതിൻ്റെ മൂന്നാം ഭാഗമാണ് ഇന്നിവിടെ ഞാൻ ഇവിടെ ചെയ്യുന്നത്. ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതിയിലെ അഞ്ച് സ്ഥിരാംഗങ്ങളുമായും ജർമ്മനിയുമായും ഇറാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒപ്പുവെച്ച ആണവ കരാറുമായി ബന്ധപ്പെട്ടതാണ് ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളുടെ പിന്നിലെ മൂലകാരണം. J C P O A Joint Comprehensive Plan of Action എന്നാണ് ഈ കരാർ അറിയപ്പെടുന്നത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ നിരീക്ഷണത്തിൽ യുറേനിയം സമ്പുഷ്ടീകരണവും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് പ്രവർത്തനങ്ങളും നടത്താമെന്നായിരുന്നു ഈ കരാർ. ആണവായുധങ്ങൾ നിർമ്മിക്കില്ല എന്നതുൾപ്പെടെയുള്ള നിബന്ധനകൾ പാലിക്കുകയാണെങ്കിൽ ഇറാന് മേലുള്ള ഉപരോധങ്ങൾ രാജ്യങ്ങൾ നീക്കും. കരാറുമായി ഇറാൻ സഹരി സഹകരിച്ചെങ്കിലും ട്രംപ് പിന്നീട് ഈ കരാർ ഏകപക്ഷീയമായി റദ്ദാക്കുകയും ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുകയും ചെയ്തു. അതോടെ ഇറാൻ അവരുടെ പ്രവർത്തനങ്ങളും വ്യാപിപ്പിച്ചു. യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ തോത് വലിയ തോതിൽ വർദ്ധിപ്പിച്ചതാണ് നിലവിൽ ഭീഷണിയായി മാറിയത്. അറുപത് ശതമാനം വരെ സമ്പുഷ്ടീകരിച്ച നാനൂറ് കിലോഗ്രാം യുറേനിയമാണ് ഇപ്പോൾ ഇറാന്റെ കൈവശമുള്ളത്. ഒരു ആണവായുധത്തിന് തൊണ്ണൂറ് ശതമാനം സമ്പുഷ്ടീകരിച്ച ഇരുപത്തഞ്ച് കിലോഗ്രാം യുറേനിയം മതി. അറുപതിൽ നിന്ന് തൊണ്ണൂറിൽ എത്തുകയാണെന്ന് ഇറാനെ സംബന്ധിച്ച് നിലവിൽ താരതമ്യേന എളുപ്പമുള്ള കാര്യമാണ്. അതിനുള്ള സാങ്കേതികത ഇറാന്റെ പക്കലുണ്ട്. ഇത് തന്നെയാണ് ഇസ്രയേലിനെ പ്രകോപിപ്പിച്ചത്. ഇറാന്റെ കൈവിട്ട കളി വറുതിയിലെത്തിക്കാനാണ് ട്രംപിന്റെ ശ്രമം. അതിനാലാണ് ആണവ ചർച്ചകളുമായി അമേരിക്ക മുന്നോട്ടു പോകുന്നത്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ കരാർ ചർച്ചകളുടെ ആറാം ഘട്ടം ജൂൺ പതിനഞ്ചിന് നടക്കാനിരിക്കെയാണ് ഇറാനെതിരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണം. ഒമാനായിരുന്നു ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിക്കേണ്ടത്. ഇറാനുമായുള്ള ചർച്ചകൾ തുടരാനാണ് അമേരിക്കയ്ക്ക് താൽപ്പര്യമെങ്കിലും ഇസ്രയേലിന്റെ ആക്രമണം ഇതിന് തുരങ്കം വെച്ചിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ആക്രമണം അറിഞ്ഞില്ലെന്നാണ് അമേരിക്ക ആവർത്തിക്കുന്നതെങ്കിലും ഇസ്രയേലിന്റെ സഖ്യകക്ഷിയായ അമേരിക്കയുടെ മൗന അനുവാദം ആക്രമണത്തിന് ഉണ്ടെന്നത് തള്ളിക്കളയാനാവില്ല. അതിനാലാണ് ആണവ കരാർ സംബന്ധിച്ച ചർച്ചകളും വഴിമുട്ടി നിൽക്കുന്നത്. ഇസ്രയേലും ഇറാനും ആക്രമണ പ്രത്യാക്രമണങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. എന്നാൽ ആക്രമണങ്ങളുടെ വ്യാപ്തിയും സാധ്യതകളും സൂചിപ്പിക്കുന്നത് ഇറാൻ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങളാണെന്നാണ് ഒരു വിഭാഗത്തിന്റെ വിലയിരുത്തൽ. വെള്ളിയാഴ്ച പുലർച്ചെയുണ്ടായ ആക്രമണങ്ങൾ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെയും മിസൈൽ ഫാക്ടറികളെയും മാത്രമല്ല തകർത്തത്, മറിച്ച് രാജ്യത്തിന്റെ സൈനിക കമാൻഡ് ശൃംഖലയിലെ പ്രധാന വ്യക്തികളെയും അവിടുത്തെ ആണവ ശാസ്ത്രജ്ഞരെയും കൂടിയാണ്. ഈ പ്രഹരങ്ങൾ രാജ്യത്തിനകത്തും മേഖലയിലെ സഖ്യകക്ഷികൾക്കിടയിലും ഇറാനോടുമുള്ള വിശ്വാസ്യത കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് ഉള്ളവയാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്.
ഇസ്രയേൽ ഇങ്ങനെ ചെയ്യുന്നതിന് പിന്നിലെ ഒരു കാരണം ഭരണമാറ്റം വരുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു എന്നതാണെന്ന് Washington Institute for Near East പോളിസിയിലെ Michael Singh അഭിപ്രായപ്പെടുന്നു. ഇറാനിലെ ജനങ്ങൾ ഉയർത്തെഴുന്നേൽക്കുന്നത് കാണാൻ കൂടിയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിലും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലും ആക്രമണം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ നടത്തിയ ഒരു വീഡിയോ പ്രസംഗത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ സൂചന നൽകുന്നുണ്ട്. ഇറാനുമായി സഖ്യമുള്ള ഹിസ്ബുള്ളയ്ക്കെതിരെ ഇസ്രയേൽ നടത്തിയ നീക്കങ്ങൾ ലെബനനിൽ ഒരു പുതിയ സർക്കാർ രൂപീകരിക്കുന്നതിനും സിറിയയിലെ അസദ് ഭരണകൂടത്തിന്റെ തകർച്ചയ്ക്കും കാരണമായി. അതുപോലെ ഇറാനിലെ ജനങ്ങൾക്കും ഒരു അവസരമുണ്ട്. നിങ്ങളുടെ വിമോചനത്തിന്റെ ദിവസം അടുത്തുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് സംഭവിക്കുമ്പോൾ നമ്മുടെ രണ്ട് പുരാതന ജനതകൾക്കിടയിലുള്ള വലിയ സൗഹൃദം ഒരിക്കൽ കൂടി തളിർക്കും എന്നാണ് നെതന്യാഹു പറഞ്ഞതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് മൈക്കിൾ സിംഗ് പറഞ്ഞത്. ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെക്കുറിച്ചുള്ള മറ്റൊരു വ്യാഖ്യാനം നെതന്യാഹുവിന്റെ രാഷ്ട്രീയ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടതാണ്. നെതന്യാഹു നയിക്കുന്ന സർക്കാർ രാജിവെച്ച് തിരഞ്ഞെടുപ്പ് നേരത്തെ നടത്തണമെന്നാവശ്യപ്പെടുന്ന പ്രമേയം ഇസ്രയേൽ പാർലമെന്റിൽ പ്രതിപക്ഷം അടുത്തിടെയാണ് അവതരിപ്പിച്ചത്. എന്നാൽ ഭരണസഖ്യത്തിലെ ഹരേദി പാർട്ടിയുമായി ധാരണ ഉണ്ടാക്കിയത് പ്രകാരം വോട്ടെടുപ്പിൽ നിന്ന് നെതന്യാഹു കഷ്ടിച്ച് രക്ഷപ്പെട്ടു. സർക്കാർ വീഴുമെന്ന ഘട്ടത്തിൽ ഇസ്രയേൽ രാഷ്ട്രീയ മുതലെടുപ്പിനായി ഇറാനെ ആക്രമിച്ചേക്കുമെന്ന് നേരത്തെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ സാധ്യതകൾ കൽപ്പിച്ചിരുന്നു. വോട്ടെടുപ്പിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വലതുപക്ഷ സർക്കാരിന് ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വച്ച് ഏറ്റവും ഗുരുതരമായ വെല്ലുവിളിയാണ് വോട്ടെടുപ്പ് ഉയർത്തിയത്. ഭരണസഖ്യത്തിലെ പിളർപ്പുകൾ തുറന്നുകാട്ടുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന സ്ഥിതിയിലേക്കെത്തിച്ചു. നൂറ്റി ഇരുപത് പാർലമെന്റ് അംഗങ്ങളിൽ അൻപത്തിമൂന്ന് പേർ പാർലമെന്റ് പിരിച്ചുവിടണമെന്ന് വോട്ട് ചെയ്തിരുന്നു. ഇതിൽ രണ്ടുപേർ ഭരണപക്ഷത്ത് ഉള്ളവരാണ്. ബില്ല് പരാജയപ്പെട്ടെങ്കിലും സഖ്യകക്ഷികളിൽ ഭിന്നതയുണ്ടാക്കാനായത് തങ്ങളുടെ വിജയമെന്നാണ് പ്രതിപക്ഷം കണക്കാക്കുന്നത്. നെതന്യാഹു സർക്കാരിനോടുള്ള ജനപ്രീതി കഴിഞ്ഞ രണ്ടു വർഷമായി കുറഞ്ഞു വരികയാണെന്നാണ് അഭിപ്രായ സർവേകൾ സൂചിപ്പിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ നെതന്യാഹു നയിക്കുന്ന സഖ്യം മറ്റൊരു തെരഞ്ഞെടുപ്പ് വിജയിക്കില്ലെന്നും സർവേ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹമാസ് ആക്രമണത്തിലേക്ക് നയിച്ച പ്രശ്നങ്ങളിൽ നിന്ന് പ്രധാനമന്ത്രി ഒഴിഞ്ഞു നിന്നതും ഗാസയിലുള്ള ഇസ്രയേലി ബന്ദികളെ തിരികെ കൊണ്ടുവരാൻ വേണ്ടത്ര നടപടി സ്വീകരിക്കാത്തതിലും നിരവധി ഇസ്രയേലികൾ രോഷാകുലരാണ്.
ഇതെല്ലാമാണ് പ്രധാനമന്ത്രി എന്ന നിലയിൽ നെതന്യാഹുവിന്റെ ജനപ്രീതി കുറച്ചത്. ഇസ്രയേലിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി ആയിരുന്ന നെതന്യാഹു തന്റെ മുൻ ഭരണകാലത്തും നിരവധി പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതിനു പുറമെ തീവ്ര വലതുപക്ഷ പാർട്ടികളുമായുള്ള സഖ്യം നെതന്യാഹുവിനെ ഇറാനുമായും അവരുടെ സഖ്യങ്ങളുമായും കടുത്ത ശത്രുതയിലാക്കുകയും ചെയ്തിട്ടുണ്ട്. നഷ്ടപ്പെടുന്ന രാഷ്ട്രീയ പ്രതിച്ഛായയ്ക്ക് വേണ്ടി നെതന്യാഹുവിന്റെ ഭാഗത്തുനിന്ന് ഇത്തരം നീക്കങ്ങളുണ്ടായേക്കാമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കണക്കുകൂട്ടിയിരുന്നു. അങ്ങനെയെങ്കിൽ ഇപ്പോഴുള്ള തുറന്ന പോരാട്ടം ഏറെ വൈകാതെ അവസാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. ഇതോടെ ഇന്നത്തെ വാർത്ത അവസാനിച്ചു. പുതിയ വാർത്തയുമായി വേഗം തന്നെ വരാം. Thank you for watching.